ആ, ഒരു ചെറിയ സാമ്പാർ പൊടിയാണ്.
ആ,
പത്ത് രൂപ.
പത്ത് റുപ്യേൻ്റെ മതിയാ?
ഇതാ.
ചില്ലറല്ലേ എൻ്റെ അടുത്ത്? പത്ത്
ചില്ലറയാണ്, ചില്ലറല്ലല്ലോ.
നിങ്ങൾ ചില്ലറല്ലെങ്കിലേ ഇത് കുറച്ച് മുട്ടായി ഉണ്ടേക്കോ.
പത്ത് റുപ്യ മിഠായി ഇപ്പോൾ
ആ കുട്ടികൾക്കല്ലേ മുട്ടായി. എന്നാ പത്തെണ്ണുണ്ട്.
ഇപ്പോൾ ആ വണ്ടി മാതിരി ചില്ലറയില്ല തേങ്ങ പുണ്ണാക്ക്.
ചില്ലറ ഇല്ലാതെ ഞാൻ അതുപോലെ കാട്ടണം. നിങ്ങൾ ചില്ലറായിട്ടും വരില്ലേ?
കാക്ക ഒരു ഡൂക്കടിയാണ്.
ഒന്നര
ഒന്നത്
ചില്ലറൊന്നുമില്ല.
വേറൊന്നുമില്ല കാക്ക.
പെരയിൽ കുട്ടികളൊക്കെ ഇല്ലേ?
കുട്ടികളൊക്കെ ഉണ്ടല്ലോ.
എന്നാ പിന്നെ ഇതുണ്ടോ? ഒരു മുട്ടായി.
നാൽപ്പത്തഞ്ച് റുപ്യക്കോ അതോ? ഏ എനിക്ക് വേണ്ടേ, ബാ- ബാക്കി പൈസ എന്നാലേ.
ബാക്കി ചില്ലറ വേണ്ട ഇവിടെ.
ഇതൊക്കെ കൂടി കൊണ്ടുപോയി ഞാൻ തട്ടാനാ.
അതുകൊണ്ട് അത് തേയില ഇതും കുറച്ച് കൊണ്ടേക്കോ.
വല്ലാത്ത.
അപ്പൊ എത്ര നോക്കട്ടെ.
ആ മതി എന്നല്ലേ, ബാക്കി ഞാൻ പിന്നെ വാങ്ങിക്കോട്ടെ.
അല്ലല്ല, ഇത് കൊണ്ടേക്കോ. കുട്ടികളെ അല്ല, കുട്ടികൾക്കല്ലേ ഇത് പൊരിയൊക്കെ, ഇത് കൊണ്ടേക്കോ
അല്ല, അത് ഞാൻ പിന്നെ വാങ്ങിക്കോട്ടെ. ഇയാള് ഇത്.
കേട്ടോ.
എത്ര കഴിഞ്ഞ് കുട്ടികൾക്ക് സർപ്പൊടി മുട്ടായി അവർക്ക് കഴിഞ്ഞ് ചില്ലറ മുട്ടായി വേണ്ട പറഞ്ഞ സർപ്പൊടി എടുത്താൽ മതിയല്ലോ.
അതിന് ചില്ലറ വേണ്ട, ഞാൻ എത്ത കാട്ടണോ? അല്ല, കുട്ടികൾക്കാണല്ലോ മുട്ടായി വേണ്ടത്.
ഞാൻ വേണ്ടായിട്ടല്ലോ ഇപ്പൊ സർപ്പൊടി നോക്കി വേണ്ടേ.
എന്നാ ബാക്കി ഇവിടെ എഴുതിയേക്കാം.
എന്നാ ഇത് അതാണ്
ആ ആ ഞാൻ എഴുതിയേക്കാം. ബാക്കി പിന്നെ ആ ബാക്കി ചില്ലറ തരാനില്ല. അപ്പൊ അതിന് പിന്നെ സാധനം വാങ്ങിക്കോണ്ടി. ആ ആ എന്നാ അങ്ങനെ ആക്കിയാ മതി.
അല്ലേ, എന്നാ അങ്ങനെ ആക്ക്.
ഇല്ലാത്ത കാട്ടണോ? മുട്ടായി നല്ല പ്രായമില്ലത്
മല്ലിപ്പൊടി ഇല്ലേ അവിടെ? ഒരു അര മല്ലിയടിയാണ്,
കണ്ടില്ലാനോ?
അര കിലോ മതി.
ഇതാ
ആ എടുത്തോളി എടുത്തോളി, സമയം അവിടെ ആള് കാത്തുക്ക. ആ എത്രയായി?
ഇത് അത് നാപ്പത്തഞ്ച് റുപ്യ.
ചില്ലറ അഞ്ചുണ്ട് നോക്കി.
അല്ല, വേറെ ചില്ലറ വേണ്ട. നിങ്ങൾ നാപ്പത്തഞ്ച് രൂപ ചില്ലറ ഇനി
ചില്ലറ
ആ ഇവിടുന്ന് എന്താക്കണോ?
ചില്ലറില്ല. ആ ഈ ചില്ലറ ഇല്ലാത്തതിനൊക്കെ സാധനം ഇല്ലാത്ത.
എന്നാ ആയിക്കോട്ടെ, ആയിക്കോട്ടെ, കയറി
എന്നായിക്കോട്ടെ. ആ ഓക്കെ ഓക്കെ. എന്താണ്
പെരീക്കൊന്ന് വിട്ടാ.
ശരീക്കോ?
ആ
ആ കട അടച്ചേരിക്കല്ലേ?
ആ കറക്റ്റ്. ഇതെത്താ വർത്താനം?
എന്താ അല്ല വർത്താനം? അതാ കച്ചവടമൊക്കെ ഇല്ലേ?
ഏ കച്ചവടമൊക്കെ നല്ല ദൂരെ കച്ചവടാ.
ആ
നല്ല ഏരിയയിലല്ലേ പെട്ടകണ്ടേ. ആ ഇപ്പൊ എടുത്തി കേട്ടാ, ഈ ഗേറ്റിന്റെ അവിടെ.
ആ ഇക്കറിയാ നിങ്ങളെ പേരാ.
എന്നാടാ എത്രയായി?
നാല്പത് റുപ്യ നാല്പത് റുപ്യ ചില്ലറില്ല നോക്കി.
ഇല്ല, ചില്ലറൊന്നുമില്ല.
ചില്ലറില്ല നോക്കിയേ, നാല്പത് ചില്ലറുണ്ടാവും അതില്. നിങ്ങളെ കച്ചവടക്കാരനല്ലേ?
ചില്ലറില്ലേ?
ഇല്ല
ഉം
എന്നാ കയറി
ഓക്കെ.
കയറി.
ആ ചില്ലറാക്കാനാ.
ചില്ലറാക്കാനിപ്പോ അങ്ങോട്ട് പോകേണ്ടി വരും.
അല്ല, ഇനി ചില്ലറ വേണ്ട. അപ്പൊ റെഡിയായി, ഞാൻ ഇറങ്ങിക്കോളി.
ഇറങ്ങ.
ആ.
എന്നാ കൊണ്ട് കായ് ബാക്കി.
അല്ല, ഇപ്പൊ ചില്ലറ ശരിയായി. പത്ത് റുപ്യക്ക് ബാക്കിയുള്ളതിനാണ് ഇപ്പൊ നമ്മൾ അങ്ങോട്ടാണ് പോയത്. കാണ്ട് വന്നില്ലേ, ഓടിപ്പോയി.
ആരപ്പ എന്നോടാണ് തിരിച്ചാൻ പറഞ്ഞ? ഇജ്ജ് ബാക്കി കെട്ടിക്ക.
പത്ത് റുപ്യ റെഡിയായി കേട്ടോ. പത്ത് റുപ്യക്കുള്ള നമ്മൾ പോയി അങ്ങോട്ടേ. നിങ്ങൾ അങ്ങനത്തെ തന്നെ കൊടുക്കല്, ആവശ്യമില്ലാത്ത മുട്ടായും ബിസ്ക്കറ്റൊക്കെയാണ് കൊടുക്കലല്ലേ. എന്നാ ശരി എന്നാല്.
ആ, ഇതിപ്പോ പുട്ടിയിലേറെ വലിയത് മടിയിലേറെ മാതിരിയായി. വല്ലാത്തൊരു കെണിയായി. ഹേയ്.